MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായി എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു. 2025 നിങ്ങൾക്ക് സുഖവും സമൃദ്ധിയും ഐശ്വര്യങ്ങളും ആയുരാരോഗ്യങ്ങളും നൽകട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ഇടവം രാശിയിൽ ജനിച്ചവരുടെ വർഷം 2025 പൊതു വർഷഫലങ്ങളാണ് വിവരിക്കുന്നത്. ശനി, ഗുരു, രാഹു, കേതു എന്നീ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ പ്രഭാവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. കാരണം ഈ ഗ്രഹങ്ങൾ ഒരു രാശിയിൽ കൂടുതൽ സമയം നിൽക്കുന്നതാണ്. അതിനാൽ പ്രഭാവവും കൂടുതൽ സമയം അനുഭവപ്പെടുന്നതായിരിക്കും. മറ്റ് ഗ്രഹങ്ങൾ 2.25 ദിവസം മുതൽ 1-1.5 മാസം മാത്രമായിരിക്കും ഒരു രാശിയിൽ നിൽക്കുന്നത്. അതിൻ്റെ പ്രഭാവങ്ങളെക്കുറിച്ച് മാസഫലങ്ങളിൽ വിശദമായി പറയുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതായിരിക്കും. ഇനി വർഷാരംഭത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. വർഷാരംഭത്തിൽ ഗുരു നിങ്ങളുടെ രാശിയിലായിരിക്കും നിൽക്കുന്നത്. ശനി തൻ്റെ മൂലത്രികോണസ്ഥാനവും സ്വരാശിയുമായ 10-ാം ഭാവത്തിൽ, അതായത് കുംഭം രാശിയിലായിരിക്കും നിൽക്കുന്നത്. രാഹു 11-ാം ഭാവമായ മീനത്തിലും കേതു 5-ാം ഭാവമായ കന്നിരാശിയിലുമായിരിക്കും നിൽക്കുന്നത്. നിങ്ങളുടെ രാശാധിപൻ ശുക്രനാണല്ലോ. ശുക്രൻ ജനുവരി 28-ാം തീയതി മുതൽ മെയ് 31-ാം തീയതി വരെ ശുക്രൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിലായിരിക്കും നിൽക്കുന്നത്. ജനുവരി 1-ാം തീയതി മുതൽ വർഷാവസാനം വരെ ശുക്രൻ കുംഭം രാശി മുതൽ ധനുരാശി വരെയുള്ള രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഒക്ടോബർ 9 മുതൽ നവംബർ 2-ാം തീയതി വരെ ശുക്രൻ തൻ്റെ നീചസ്ഥാനമായ കന്നിയിലായിരിക്കും നിൽക്കുന്നത്. നവംബർ 2-ാം തീയതി മുതൽ നവംബർ 26-ാം തീയതി വരെ ശുക്രൻ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ തുലാം രാശിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ആദ്യമായി നിങ്ങളുടെ രാശാധിപൻ ശുക്രൻ്റെ സ്ഥിതിയെക്കുറിച്ചാണ് പറയുന്നത്. ജനുവരി മാസത്തിൽ തന്നെ ശുക്രൻ തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിലായിരിക്കും നിൽക്കുന്നത്.
ഇത് ലാഭസ്ഥാനമാണ്. നിങ്ങളുടെ ഭൗതിക സുഖങ്ങളിൽ വർധനവുണ്ടാക്കുന്നതായിരിക്കും. ലക്ഷറി ജീവിതം നയിക്കാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് ആർഭാട വസ്തുക്കൾ, ആഭരണങ്ങൾ എന്നിവ വാങ്ങുവാനും ഇടയാകുന്നതായിരിക്കും. കലാരംഗത്തുള്ളവർക്ക് പേരും പെരുമയും സാമ്പത്തിക നേട്ടങ്ങളും ലഭിക്കുവാൻ ഇടയാകുന്നതായിരിക്കും. ഈ സമയത്ത് ഉച്ചസ്ഥാനത്ത് നിൽക്കുന്ന ശുക്രൻ്റെ പൂർണ്ണ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് സുഹൃത്ത് വലയം വർദ്ധിക്കുന്നതാണ്. പൊതുരംഗത്തും സമൂഹത്തിലും സ്റ്റാറ്റസ് ലെവലിൽ വർധനവുണ്ടാകുന്നതുമായിരിക്കും. ശുക്രനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യവസായങ്ങൾ, അതായത് readymade garments, restaurant, catering service, beauty parlour, cosmetics, perfume, tours and travels, film industry ഈ വക ഫീൽഡിലുള്ളവർക്ക് പല നേട്ടങ്ങളും കൈവരിക്കുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. അതേസമയം ഒക്ടോബർ 9-ാം തീയതി മുതൽ നവംബർ 2-ാം തീയതി വരെ ശുക്രൻ നീചസ്ഥാനമായ കന്നിയിൽ നിൽക്കുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും വളരെ ജാഗ്രതയോടെ വേണം ചെയ്യുവാൻ. കാരണം ഇത് ശുക്രൻ്റെ നീചസ്ഥാനമാണ്. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. വിദ്യാർത്ഥികൾ ഈ സമയത്ത് നന്നായി ശ്രദ്ധിച്ചില്ലെങ്കിൽ പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കുവാൻ വിഷമമായിരിക്കും. അത് കാരണം അലസത വെടിഞ്ഞ് കൂടുതൽ പരിശ്രമം ചെയ്യണം. നവംബർ 2 മുതൽ നവംബർ 26-ാം തീയതി വരെ ശുക്രൻ ആറാം ഭാവത്തിൽ സ്വരാശിയായ തുലാം രാശിയിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വിരോധികളിൽ എപ്പോഴും ഒരു ദൃഷ്ടി പതിപ്പിക്കണം. കാരണം അവർ നിങ്ങൾക്ക് കരിയർ, ബിസിനസ് എന്നിവയിൽ ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇതാണ് നിങ്ങളുടെ രാശ്യാധിപൻ ശുക്രൻ്റെ 2025 നൽകുന്ന ഫലങ്ങളെക്കുറിച്ചുള്ള ചുരുക്കത്തിലുള്ള കാര്യങ്ങൾ. മാസഫല വീഡിയോയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വിശദമായി ഓരോ മാസത്തിലും ഞാൻ വിവരിക്കുന്നതായിരിക്കും. ഇനി പ്രധാനപ്പെട്ട ഗ്രഹങ്ങളായ ഗുരു, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ പ്രഭാവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇതിൽ ആദ്യമായി ഞാൻ ശനിയെക്കുറിച്ചാണ് വിവരിക്കുന്നത്. വർഷം 2025 മാർച്ച് 29-ാം തീയതി ശനിയാഴ്ച രാത്രി ഏകദേശം 11 മണിക്ക് ശനി നിങ്ങളുടെ 10-ാം ഭാവവും ശനിയുടെ സ്വരാശിയും മൂലത്രികോണ സ്ഥാനവുമായ കുംഭത്തിൽ നിന്നും ലാഭസ്ഥാനമായ 11-ാം ഭാവം, അതായത് മീനത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. 2027 ജൂൺ മാസം വരെ അവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. ശനി നിങ്ങളുടെ യോഗകാരക ഗ്രഹമാണ്. 9ഉം 10ഉം ഭാവങ്ങളുടെ അധിപനുമാണ്.
ശനി 11-ൽ നിൽക്കുമ്പോൾ ശനിയുടെ മൂന്നാം ദൃഷ്ടി നിങ്ങളുടെ രാശിയിലായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ കുറവ് വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. വിരോധികളിൽ എപ്പോഴും ഒരു ശ്രദ്ധയുണ്ടായിരിക്കണം. അവർ നിങ്ങൾക്ക് അപകീർത്തികൾ വരുത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ശനി നിങ്ങളെ കൊണ്ട് കഠിന അധ്വാനങ്ങൾ ചെയ്യിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും സൗമ്യത പുലർത്തേണ്ടത് ആവശ്യമായിരിക്കും. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ഈ വർഷം നിങ്ങളുടെ കണ്ടകശനിയും അവസാനിക്കുന്നതാണ്. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് പുരോഗതി ഉണ്ടാകും. കരിയറിലും നേട്ടങ്ങളുണ്ടാകുന്നതായിരിക്കും. കാര്യങ്ങളിൽ വിജയം ലഭിക്കുന്നതുമായിരിക്കും. ഇവിടെ ഒരു കാര്യം ഓർക്കണം, എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ സാവകാശം വേണം ചെയ്യുവാൻ. ലാഭസ്ഥാനത്ത് നിൽക്കുന്ന ശനി നിങ്ങൾക്ക് ഇൻകം വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. കുറച്ചു സമയം നിങ്ങളുടെ രാശ്യാധിപൻ ശുക്രനും ഇവിടെ ഉച്ചസ്ഥനായി ശനിയോടൊപ്പം നിൽക്കുന്നതും നിങ്ങൾക്ക് ഡബിൾ ബെനിഫിറ്റുകൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. അതായത് മാർച്ച് 29-ാം തീയതി മുതൽ മെയ് 31-ാം തീയതി വരെയുള്ള സമയം നിങ്ങൾക്ക് അത്യധികം ശുഭകരമായിരിക്കും. ഞാനിവിടെ പറയുന്ന തീയതികൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. ശനിയുടെ ഏഴാം ദൃഷ്ടി നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഈ സമയത്ത് കൂടുതൽ പരിശ്രമം ചെയ്താൽ മാത്രമേ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. ശനിയുടെ 10-ാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ എട്ടാം ഭാവത്തിലായിരിക്കും. ഈ സമയത്ത് യാത്രകൾ ചെയ്യുമ്പോൾ നല്ല ജാഗ്രതയുണ്ടായിരിക്കണം. എങ്കിലും ശനിയുടെ ദൃഷ്ടിയോടൊപ്പം ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടിയും ഇവിടെ ആയിരിക്കും പതിക്കുന്നത്. അതിനാൽ ഗുരുവിൻ്റെ ദൃഷ്ടി എല്ലാം മാനേജ് ചെയ്യുന്നതുമായിരിക്കും. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകുവാൻ യോഗമുണ്ടാകും. വിരോധികൾ പരാജയപ്പെടുന്നതുമായിരിക്കും. പക്ഷേ ഈ സമയത്ത് ഓവർ കോൺഫിഡൻസ് ആകാതെ എല്ലാ കാര്യങ്ങളും വളരെ സാവധാനം ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ഇനി നമുക്ക് ഗുരുവിൻ്റെ പ്രഭാവങ്ങളെക്കുറിച്ച് നോക്കാം. ഗുരു മെയ് 14-ാം തീയതി രാത്രി നിങ്ങളുടെ രാശിയിൽ നിന്നും ധനസ്ഥാനമായ രണ്ടാം ഭാവം, അതായത് മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഈ രാശിമാറ്റം അതുവരെ നിങ്ങൾ നേരിട്ട് കൊണ്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുവാൻ സഹായിക്കുന്നതായിരിക്കും. ബന്ധുക്കളുമായും മറ്റും ബന്ധങ്ങളിൽ വന്നിരുന്ന വിള്ളലുകൾ മാറിക്കിട്ടുന്നതായിരിക്കും. എന്തെങ്കിലും അപകീർത്തികളും മറ്റുമുണ്ടെങ്കിൽ അതും മാറുന്നതായിരിക്കും.
രണ്ടിൽ ഗുരു നിൽക്കുമ്പോൾ കുടുംബത്ത് ശാന്തിയും സമാധാനവും അനുഭവപ്പെടുന്നതായിരിക്കും. ഇത് ധനസ്ഥാനമാണ്. പൈസ സേവ് ചെയ്യുവാൻ സാധിക്കും. നിക്ഷേപങ്ങളിൽ നിന്നും വരുമാനം വർദ്ധിക്കുന്നതുമായിരിക്കും. പക്ഷേ ഇതിനുവേണ്ടി നിങ്ങൾക്ക് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമേ ഇങ്ങനെ സംഭവിക്കുകയുള്ളൂ. കർമ്മം ചെയ്തെങ്കിൽ മാത്രമേ ഫലങ്ങളും ലഭിക്കുകയുള്ളൂ. ഗുരു മിഥുനത്തിൽ നിൽക്കുമ്പോൾ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് ആറാം ഭാവത്തിലാണ്. ഇവിടെ രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ ശത്രുക്കൾ പരാജയപ്പെടാൻ ഇടയാക്കുന്നതായിരിക്കും. ഗുരുതരമായ രോഗങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ഗുരുവിൻ്റെ സ്വരാശിയായ ധനുവിലായിരിക്കും. ഇത് നിങ്ങളുടെ എട്ടാം ഭാവമാണ്. ഇവിടെ ശനിയുടെ 10-ാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. എങ്കിലും ശനിയുടെ ദൃഷ്ടിയെ ഗുരുവിൻ്റെ ദൃഷ്ടി ന്യൂട്രൽ ആക്കുന്നതായിരിക്കും. ഈ സമയത്ത് ഇൻലോസുമായി എന്തെങ്കിലും തെറ്റിദ്ധാരണകളോ അഭിപ്രായ വ്യത്യാസങ്ങളോ മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. കൂടാതെ അവരുടെ എല്ലാ സപ്പോർട്ടും ലഭിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ 10-ാം ഭാവത്തിലായിരിക്കും. ഇവിടെ രാഹുവും നിൽക്കുന്നുണ്ട്. അതിനാൽ രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടിയും ഗുരുവിൻ്റെ മേലായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് ധൃതി പിടിച്ചൊന്നും തന്നെ ചെയ്യാൻ പാടില്ല. ആരുടെയും വാക്കുകളിൽ കുടുങ്ങാൻ പാടില്ല. അപരിചിതരുമായി ദൂരം പാലിക്കണം. മെയ് 18-ാം തീയതി രാഹു മീനം രാശിയിൽ നിന്നും നിങ്ങളുടെ 10-ാം ഭാവമായ കുംഭത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. അന്നേ ദിവസം തന്നെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന കേതു നാലാം ഭാവത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി ആറാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. രാഹു 10-ൽ നിൽക്കുന്നത് നിങ്ങളുടെ കരിയറിൽ മേലധികാരികളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഇത് കഴിയുന്നതും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. കോർട്ട് കേസുകളിലും മറ്റും ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. വിരോധികൾ നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുമെങ്കിലും അവർ അതിൽ പരാജയപ്പെടുന്നതുമായിരിക്കും. മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടായിരിക്കണം. ഇതാണ് ഇടവം രാശിക്കാരുടെ വർഷം 2025 സംഭവിക്കാൻ പോകുന്ന ഫലങ്ങളുടെ ചുരുക്കം. മറ്റ് ഗ്രഹങ്ങളുടെ ഫലങ്ങളെക്കുറിച്ച് മാസഫല വീഡിയോയിൽ വിശദമായി വിവരിക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.